നമസ്കാരം. വമ്പൻ സ്രാവുകൾ Congress ഇലേക്ക്. മൂന്നും സിറ്റിംഗ് എം പിമാർ Bihar ഇൽ ഞെട്ടിച്ച് Congress. മധ്യപ്രദേശും ഛത്തീസ്ഗഡും രാജസ്ഥാനും കൈപ്പിടിയിലാക്കിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress തങ്ങളുടെ തേരോട്ടം തുടങ്ങിയത്. മൂന്ന് സംസ്ഥാനങ്ങളിലെ മിന്നുന്ന വിജയം രാജ്യത്ത് പാർട്ടിയുടെ തിരിച്ചുവരവിനെ കളമൊരുങ്ങുന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെട്ടു. അധ്യക്ഷനെന്ന നിലയിൽ Rahul ഗാന്ധിയുടെ വളർച്ചയും തെരഞ്ഞെടുപ്പ് വിജയത്തോടെ ചർച്ചയായി. ഇതോടെ Congress വളർച്ചയിൽ പ്രതീക്ഷ അർപ്പിച്ച മറ്റുള്ള പാർട്ടികളിൽ നിന്നടക്കം നിരവധി നേതാക്കളാണ് Congress ഇലേക്ക് കൂടുമാറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Bihar ഇൽ മൂന്ന് പ്രമുഖ നേതാക്കളാണ് Congress ഇൽ ചേരാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. മൂന്നും സിറ്റിംഗ് എം പിമാരാണ്. ഇവർ പാർട്ടിയുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് Congress നേതൃത്വം വ്യക്തമാക്കുന്നു. ഇവരുടെ വരവിന് പിന്നാലെയെ സീറ്റ് വിഭജനം പൂർത്തിയാകുമെന്നും Congress നേതൃത്വം വ്യക്തമാക്കി. Bihar ഇൽ രണ്ടായിരത്തി പതിനാലിൽ പന്ത്രണ്ട് സീറ്റുകളിലാണ് Congress മത്സരിച്ചത്. നിലവിൽ ആർ ജെ ഡിയുമായി Bihar ഇൽ സഖ്യത്തിലാണ് Congress. നാൽപ്പത് ലോക്സഭാ സീറ്റുകൾ ഇരുപത് ഇരുപത് എന്ന ഫോർമുലയിൽ മത്സരിക്കാനായിരുന്നു നേരത്തെ ആർ ജെ ഡിയും Congress ഉം തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ പന്ത്രണ്ട് സീറ്റിൽ കൂടുതൽ നൽകാനാവില്ലെന്ന നിലപാടാണ് ആർ ജെ ഡിയുടേത്. ഇതോടെ സീറ്റ് വിഭജനം ഇവിടെ കീറാമുട്ടിയായിരിക്കുകയാണ്. അതേസമയം മറ്റു പാർട്ടികളിൽ നിന്ന് മൂന്ന് പ്രമുഖർ Congress ഇൽ ഉടൻ ചേരുമെന്നാണ് വിവരം. അതിനുശേഷമേ സീറ്റ് വിഭജനം പൂർത്തിയാകൂവെന്നും നേതാക്കൾ പറയുന്നു. മുതിർന്ന ബി ജെ പി എം പിയും നടനുമായ ശത്രുഘ്നൻ സിൻഹ, ലോക് ജനശക്തി പാർട്ടി നേതാവ് അലി കൈസർ, ആർ എൽ എസ് പിയുടെ അരുൺകുമാർ സിംഗ് എന്നിവരാണ് Congress ഉമായി ബന്ധപ്പെട്ടത്. ഇവർ ദില്ലിയിൽ Congress നേതാക്കളുമായി ചർച്ച നടത്തിയതായും Congress അവകാശപ്പെടുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി ഏതു നിമിഷം വേണമെങ്കിലും പ്രഖ്യാപിച്ചേക്കാം എന്ന സാഹചര്യമാണ് നിലവിൽ. എന്നാൽ ഇവരാരും തന്നെ ഇപ്പോഴും തങ്ങളുടെ പാർട്ടികളിൽ നിന്ന് രാജിവെച്ചിട്ടില്ല. Congress ഓ അതോ ആർ ജെ ഡിയോ എന്ന ചിന്തയിലാണ് ശത്രുഘ്നൻ സിൻഹയെന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ബി ജെ പിയുമായി ഉടക്കി നിൽക്കുന്ന സിൻഹ പക്ഷേ തന്റെ മണ്ഡലമായ പാട്നയിലെ സാഹിബിൽ നിന്ന് മാത്രമേ മത്സരിക്കുള്ളൂവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മുന്നോക്ക വോട്ട് ബാങ്കായ മണ്ഡലത്തിൽ ആർ ജെ ഡി ടിക്കറ്റിൽ വീണ്ടും മത്സരിക്കുന്നത് ഗുണം ചെയ്യില്ലെന്നാണ് സിൻഹ കണക്കുകൂട്ടുന്നത്. Congress ഇൽ ചേരാനാണ് സിൻഹയുടെ അനുയായികളും അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് വിവരം. ആർ ജെ ഡി നേതാക്കളും ഇതേ ആവശ്യമാണ് മുന്നോട്ട് വെച്ചതെന്നും വിവരമുണ്ട്. ആർ ജെ ഡി നേതാവും ലാലു പ്രസാദ് യാദവിന്റെ ഭാര്യയുമായ റാബ്രി ദേവിയുമായി സിൻഹ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. താൻ നിലവിൽ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചിട്ടില്ല, എന്നാൽ ഉടൻ തന്നെ തന്റെ തീരുമാനം എന്താണെന്ന് വ്യക്തമാക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സിൻഹ പറഞ്ഞു. അതേസമയം എൽ ജെ പി എം പിയും മുൻ Congress നേതാവുമായ മെഹബൂബ് അലി ഉടൻ തന്നെ Congress ഇലേക്ക് തിരിച്ചെത്തും. Bihar ഇൽ L J P N D A സഖ്യത്തിന്റെ ഭാഗമാണ്. ഇവിടെ എൽ ജെ പിക്ക് ആറ് സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെഹബൂബിന്റെ മണ്ഡലമായ ഖഗാരിയ ഒ ബി സി നേതാവും മുൻ എം പി ഷാക്കുനി ചൗധരിയുടെ മകനുമായ സാമ്രാട്ടിന് നൽകാനാണ് സാധ്യത. ഇതോടെയാണ് Congress ഇലേക്ക് മടങ്ങിവരാൻ മെഹബൂബ് അലി തീരുമാനിച്ചത്.
അതിനിടെ ഉപേന്ദ്ര കുശ്വാഹയുടെ ആർ എൽ എസ് പി വിട്ട ഡോക്ടറും എം പിയുമായ അരുൺകുമാറും Congress ഇലേക്ക് വരാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കുശ്വാഹ എൻ ഡി എ വിട്ട പിന്നാലെ Arunkumar A R L S P വിട്ട R L S P secular എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ അരുണും Congress ഇലേക്ക് ചേക്കേറുമെന്നും ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഇവർ Congress ഇൽ ചേർന്നാലും മത്സരിക്കാൻ പാർട്ടി ടിക്കറ്റ് നൽകുമോ എന്ന കാര്യം വ്യക്തമല്ല. ഇവരെ സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യങ്ങൾ പാർട്ടി ഹൈക്കമാൻഡാകും തീരുമാനിക്കുകയെന്ന് സംസ്ഥാന Congress അധ്യക്ഷൻ മദൻ മോഹൻ ഷാ പറഞ്ഞു. News desk, National News.
സ്ത്രീ സൗന്ദര്യത്തിന് പരിപൂർണതയേകാൻ വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ദീപ ഗോൾഡ്. പരിശുദ്ധിയും ഗുണമേന്മയും ഉറപ്പു നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ ജില്ലയിൽ മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. രാജകീയ പ്രൗഢി നൽകും ഡയമണ്ട്സ് ആഭരണങ്ങളുടെ ആരും കൊതിക്കുന്ന ഡിസൈനുകൾ. നാടിന്റെ സ്വന്തം ജ്വല്ലറി ദീപ ഗോൾഡ്.